ചരിത്ര പ്രസിദ്ധമായ വൈക്കത്തഷ്ടമിക്ക് കൊടിയേറി. ഇന്ന് രാവിലെ എട്ടിനും എട്ട് നാൽപ്പത്തിയഞ്ചിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അഷ്ടമി ആഘോഷത്തിന് കൊടിയേറ്റിയത്.
വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയാണ് വൈക്കത്തഷ്ടമി എന്നറിയപ്പെടുന്നത്. വെള്ളിവിളക്കുകളും രണ്ട് സ്വർണ്ണക്കുടകളും വാദ്യമേളങ്ങളും മുത്തുക്കുടകളും ഗജവീരന്മാരും വൈക്കം മഹാദേവരുടെ തൃക്കൊടിയേറ്റിന് അകമ്പടിയായി. കൊടിയേറ്റിനു ശേഷം കൊടിമരച്ചുവട്ടിലെ കെടാവിളക്കിലും കലാമണ്ഡപത്തിലും ദീപം തെളിയിച്ചു. കൊടിയേറ്റിനു ശേഷം അഷ്ടമിയുടെ ആദ്യ ശ്രീബലി നടന്നു. രാത്രി ഒൻപതിന് കൊടിപ്പുറത്ത് വിളക്കുമുണ്ടാകും. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി നാല് ഗോപുര നടകളും രാപ്പകൽ തുറന്നിടും. ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് ഊട്ടുപുരയോട് ചേർന്ന് വൈദ്യുതി ദീപാലങ്കാരങ്ങളോടെ താൽക്കാലിക അലങ്കാര പന്തൽ ഒരുക്കുന്നുണ്ട്. ഇവിടെ പോലീസ് കൺട്രോൾ റൂമും കുടിവെള്ള കേന്ദ്രവും പ്രാതലിൽ പങ്കെടുക്കുവാനെത്തുന്ന ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് ബാരക്കോഡും സ്ഥാപിക്കും. ക്ഷേത്രത്തിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ പ്രാതൽ ഏഴാം ഉത്സവ ദിനമാണ് ആരംഭിക്കുക. അഷ്ടമി നാളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പറ അരിയുടെ പ്രാതലാണ് ഒരുക്കുന്നത്. അഞ്ച്, ആറ്, എട്ട്, പതിനൊന്ന് ഉത്സവ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടക്കുന്ന ഉത്സവബലി, ആറാം ഉത്സവ നാളിൽ ഉദയനാപുരം ക്ഷേത്രത്തിലെ ആറാട്ടിന്റെ ഭാഗമായി രാത്രി പതിനൊന്നിന് കൂടിപ്പൂജ, ഏഴാം ഉത്സവ ദിനത്തിൽ രാവിലെ എട്ടിന് നടക്കുന്ന ശ്രീബലി, രാത്രി പതിനൊന്നിന് നടക്കുന്ന ഋഷഭവാഹനം എഴുന്നള്ളിപ്പ്, പത്താം ഉത്സവ നാളിൽ രാവിലെ പത്തിന് നടക്കുന്ന വലിയ ശ്രീബലി, രാത്രി പതിനൊന്നിന് നടക്കുന്ന വലിയ വിളക്ക്, വൈക്കത്തഷ്ടമി ദിനത്തിൽ രാവിലെ നാല് മുപ്പതിന് നടക്കുന്ന അഷ്ടമി ദർശനം, പതിനൊന്നിന് പ്രാതൽ, രാത്രി പത്തിന് അഷ്ടമി വിളക്ക്, രാത്രി പത്തിന് അഷ്ടമി വിളക്ക്, ഉദയനാപുരത്തപ്പന്റെ വരവ്, ദേശദേവതമാരുടെ എഴുന്നള്ളത്ത്, വലിയ കാണിക്ക സമർപ്പിക്കാൻ കറുകേൽ കൈമളുടെ വരവ്, ഉദയനാപുരത്തപ്പന്റെ യാത്രയയപ്പ് എന്നിവയെല്ലാം അഷ്ടമിയുടെ പ്രധാനവും ആകർഷകവുമായ ചടങ്ങുകളാണ്. I four U news, Ettumanoor.